ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് വീഡിയോ നമ്മൾ കാണിക്കുന്നത് ഓൺലി ഫോർ ലേഡീസ്, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് പുരുഷന്മാർക്ക് കാണാം, കാണണ്ടെന്നല്ല. ആ, പക്ഷേ ആ, ഇന്നതൊരു കണ്ടന്റ് എന്താ വെച്ചാൽ ഒരു ജോബ് വേക്കൻസിയാണ്. അപ്പോൾ സ്ത്രീകൾക്കാണ് അതിൽ മുൻഗണന, പ്രിയോറിറ്റി ഉള്ളത്. അതായത് ജോലി എന്ന് പറയുമ്പോൾ അല്ലേ, ഒരുപാട് ആളുകൾ ജോലി അന്വേഷിക്കുന്നൊരു സമയമാണ്. പലർക്കും വൈറ്റ് കോളർ ജോബാണ് ഇഷ്ടം എന്നറിയാം. പക്ഷേ കൂടുതൽ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ജോലി അന്വേഷിക്കുന്ന ആളുകളും കുറവല്ല. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് ജോലി എന്ന് വെച്ചാൽ വലിയൊരു മലയെടുത്ത് മറിക്കണ ജോലിയൊന്നുമല്ല. ആ, നമ്മളൊരു എന്താ പറയുക, മുയലൊക്കെ വളർത്താം അല്ലേ? എല്ലാവർക്കും മുയൽ നോക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആ, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പെറ്റാണ് അല്ലേ മുയൽ. മുയൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. നമുക്ക് പെറ്റ് ഷോപ്പിലൊക്കെ കിട്ടുന്ന പോലെ അലങ് അലങ്കാരത്തിന് വളർത്തുന്നവരുണ്ട്. പിന്നെ നമുക്ക് ബ്രോയിലർ ചിക്കനൊക്കെ പോലെ ബ്രോയിലർ മുയൽ മുയലുകളുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കൊരു ബിസിനസ് ആവശ്യാർത്ഥം അല്ലേ കുറേ അധികം മുയലുകളെ വളർത്താം. നമ്മൾ ആട് പശുവൊക്കെ വളർത്താൻ ഒരുപാട് അധ്വാനമാണ് അല്ലേ, അതിൻ്റെ പുറകെ ഓടണം അല്ലേ. അതൊക്കെ ചിലപ്പോൾ സ്ത്രീകളെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല, കഴിയും, കഴിയായില്ല, പക്ഷെ ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ മുയൽ വളർത്താൻ പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ചട്ടക്കൂടിലല്ലേ, ഒരു ഷെഡിനകത്ത് അടച്ചിട്ട് വളർത്തണം, അത് ഓടിപ്പോകുന്നില്ല. നമ്മളതിന് വേണ്ട ഫുഡ് കൊടുക്കുക അല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ അതിനെ പരിപാലിക്കുക, ആ, അത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വളരെ എന്താ പറയുക, മറ്റുള്ള കന്നുകാലികളൊക്കെ വലിയ വലിയ ആനിമൽസിനെയൊക്കെ നോക്കണമെന്ന് വെച്ച് മുയൽ വളർത്താൻ പറയുമ്പോൾ അതിനിഷ്ടമുള്ളവരായിരിക്കണം കേട്ടോ. അപ്പോൾ മുയൽ വളർത്തുക, അതുപോലെ തന്നെ കുറച്ച് ചീര, പച്ചക്കറി, നമ്മളെ എന്താ പറയുക, വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതല്ലെങ്കിൽ അടുക്കള തോട്ടം എന്നൊക്കെ പറയുന്ന പോലെ അതേപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നനയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെന്താണ് സ്ത്രീകൾക്ക് മാത്രം ചോദിക്കുന്നത്? നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ വേറെ നമ്മളെ ഒരു നമ്മളോട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഫാമിലിയെ റെഫർ ചെയ്തിരുന്നു. നമ്മൾ സാധാരണ അതർ സ്റ്റേറ്റിലുള്ള ഫാമിലിയൊക്കെ നമ്മൾ ധാരാളം ആളുകൾ ജോലിക്ക് വെക്കാറുണ്ട് അല്ലേ, എന്താണ് തോട്ടത്തിലും ഇവിടെയൊക്കെ. ചില ആളുകളൊക്കെ അത് തൃപ്തി ഉണ്ടാവും, ചില ആളുകൾക്ക് തൃപ്തിക്കുറവുണ്ടാവും, ചില ആളുകൾക്ക് നഷ്ടം ഉണ്ടാവും, ചില ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വേണ്ട, നമ്മുടെ മലയാളി ഫാമിലി തന്നെ വേണം പറഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് മലയാളി ഫാമിലികളാക്കി കൊടുത്തിരുന്നു. അപ്പോഴാണ് പ്രശ്നം, പുള്ളിക്കാരൻ വൈകിട്ടായി രണ്ടെണ്ണം അടിച്ചിട്ട് വരും, വീട്ടിലടി, എന്താണ് അവിടെ നോക്കാൻ ഏൽപ്പിച്ച സാധനങ്ങൾ നശിപ്പിക്കുക, അങ്ങനെ ഭയങ്കര കശപിശ, ഭയങ്കര പ്രശ്നങ്ങളാണ്. പിന്നെ ഈ ഓണർക്ക് ഇത് നോക്കാനേ ഇവരുടെ അടി തീർക്കാനേ സമയമുള്ളൂ. അവരുദ്ദേശിച്ച പോലെ ബിസിനസ്സൊന്നും നടക്കണില്ല, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് നിന്ന് നമുക്ക് ജെൻസിനെ ഒഴിവാക്കുക, അതായത് ഫാമിലി ആയിട്ട് വേണ്ട. നേരെ മറിച്ച് കുട്ടി കുടുംബമായിട്ട് വരുന്നവർ ഇപ്പോൾ ഒറ്റയ്ക്ക്, അതായത് ചില ചില ആളുകളുണ്ടാവും അല്ലേ, ഭർത്താവിൻ്റെ ഇറിറ്റേഷൻ മൂലം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് മൂലം തനിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ ഡൈവേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, അതല്ല ഭർത്താവ് മരിച്ചവരുണ്ടാവും. അപ്പോൾ അങ്ങനെ തനിച്ച് ഒരു സ്വന്തം കാലിൽ നിന്ന് സമ്പാദിച്ച് മക്കളെയൊക്കെ നോക്കണം, കുടുംബം നോക്കണം എന്നുള്ള ആളുകളുണ്ടാവും, വീടില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതിനകത്ത് നമുക്ക് സി വി അയക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. കുറച്ച് മുയൽ വളർത്തണം. അതേപോലെ അതിനോട് കൂടി നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അവരുടെ ടേസ്റ്റിനനുസരിച്ചില്ലേ, എന്ത് നമ്മൾ അത് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് കുറേ ജോലികൾ ഒന്നിച്ച് ഏൽപ്പിച്ച് ചിലപ്പോൾ ഒന്നും ചെയ്യില്ല, ഒക്കെ കൊള്ളാം, ഒക്കെ ശരിയാക്കാന്ന് പറയും. പക്ഷേ നിങ്ങൾക്ക് വന്ന് താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള ഒരു സെറ്റപ്പാണ്. വളരെ സുരക്ഷിതമായിട്ട് എന്താ പറയുക, മതിലും ഗേറ്റൊക്കെയുള്ള നല്ല അടച്ചുറപ്പുള്ള ഒരു വീടും അതിന് അതിൻ്റെ പരിസരത്തിന് ആ വീടിനോട് ചേർന്ന് തന്നെ ചെറിയ രീതിയിലുള്ള കൃഷി. കൃഷി മീൻസ് നിങ്ങളെ കിളയ്ക്കോ അതല്ലെങ്കിൽ അങ്ങനെ വലിയ ഭാരമേറിയ ഒരു ജോലി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനൊക്കെ ആൾക്കാരുണ്ടാവും. ജസ്റ്റ് നമുക്കൊരു കുറച്ച് മുയലാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. മുയലിന് വേണ്ട ഫുഡ് കൊടുക്കണം, അതിനെ പരിപാലിക്കണം, അതിനോട് ഇഷ്ടം വേണം കേട്ടോ. അല്ലാണ്ട് ഇഷ്ടമല്ല. പിന്നെ അതിനെ പരിശീലനമൊക്കെ കൊടുക്കും. അറിയില്ല എന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ ഈ ഒരു ജോലിക്ക് ശ്രമിക്കാതിരിക്കണ്ട. എന്താണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരും. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതാണ്. അപ്പോൾ ശമ്പളം നമ്മളിതിനകത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ വിളിക്കാം. കാരണം ശമ്പളം മാത്രം ആഗ്രഹിച്ച് വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യണ്ടാവില്ല, ശമ്പളം അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ലാണ്ട് ഇത് ചെയ്യണം അല്ലെങ്കിൽ കുറച്ച് കാലം നന്നായിട്ട് ജീവിക്കണം എന്നുണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് ടെൻഷൻ ഫ്രീ ആണ്, വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. പാലക്കാട് ജില്ലയിലാണ്. നമുക്ക് എന്താ പറയുക, പോയി വരാനോ ബസ് സൗകര്യമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സുരക്ഷിതമായി താമസിച്ച് ജോലി ചെയ്യാം. ഒരാളല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ സ്ത്രീകളുണ്ടാവും. ഓക്കെ, മൂന്ന് പേർക്കെങ്കിലും ജോലി ചെയ്യാം, വളരെ ഹാപ്പി ആയിട്ട് ജോലി ചെയ്യാം. നിങ്ങളെ കൂടെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൊണ്ടുവരാം. അവർക്കൊക്കെ അവിടെ താമസിക്കാനും സ്കൂളിൽ പോകാനും മദ്രസയിൽ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നെ എന്തിനും സൗകര്യമാണ്. അപ്പോൾ ആർക്കും പിന്നെ ഏജാണ് ചിലവർ ചോദിക്കല്ലേ, നല്ല പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. നേരെ മറിച്ച് നിങ്ങളുടെ കൂടെ അമ്മ ഉണ്ട്, പ്രായമായ അമ്മമ്മ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ബുദ്ധിമുട്ടാവില്ല. അവരെയൊക്കെ നിങ്ങൾക്ക് നോക്കാം, അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഒരു വീടാണല്ലോ, അപ്പോൾ ആ വീട്ടിലെല്ലാം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവർ ഫാമിലി ആയിട്ട് വന്നിട്ട് നിൽക്കാം. പക്ഷേ പുരുഷന്മാർ എന്തുകൊണ്ട് വേണ്ടാന്ന് പറയുന്നത് വെച്ചാൽ ഒന്ന് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റിയതുകൊണ്ട്. ഈ പറഞ്ഞ വെള്ളടി ഇപ്പോൾ ഇപ്പോൾ പുതിയ ലഹരി വാർത്തകളാണ് നമ്മൾ ദിനം പ്രതി കേൾക്കുന്നില്ലേ. ഭാര്യ കുത്തിക്കൊന്ന, മറ്റേ മക്കൾ എന്താണ് അമ്മനെ ഉമ്മനെ തലക്കടിച്ചു കൊന്നു, ഇങ്ങനത്തെ വാർത്തകളൊക്കെ വളരെ പേടിയാണ്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമ്പോൾ വരുമ്പോൾ തന്നെ ഭർത്താവ് കള്ളു കുടിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ജെൻസ് not allowed എന്ന് പറഞ്ഞത്. ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ താല്പര്യമുള്ള സ്ത്രീകൾക്ക് സ്വാഗതം. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുപത് വയസ്സിന് മുകളിൽ ആർക്കും കേട്ടോ, ഇരുപത് വയസ്സിന് മുകളിൽ ആർക്കും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ കുഴപ്പമില്ല. കാരണം പിന്നെയും പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനെ പരിപാലിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതുവരെയുള്ള ആർക്കും ഇപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് വീടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സ്വന്തം വീട് പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വീടും പരിസരവുമാണ് നിങ്ങൾക്ക് താമസിക്കാൻ തരിക. അപ്പോൾ അതുകൊണ്ട് വളരെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് വാടക കൊടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ അടിപൊളിയായിട്ട് താമസിക്കാം. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ആദ്യം വരുന്ന ഒരു ലേഡി അല്ലെങ്കിൽ അവർ അവരുടെ കൂടെ കുട്ടികളോ ഒക്കെ ഉണ്ട്, ഫാമിലി ആയിട്ടുണ്ട്, പിന്നെ അമ്മ അമ്മമ്മ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒക്കെ താമസിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ പിന്നെ വേറെ ആളുകളെ സജസ്റ്റ് ചെയ്യില്ല, അപ്പോൾ അവർ നോക്കിയാൽ മതിയാവും അല്ലേ. അതല്ല ഒറ്റയ്ക്കാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടോ മൂന്നോ സ്ത്രീകൾ ഒരുമിച്ച് അവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുമോ. അപ്പോൾ മോർ ഡീറ്റെയിൽസ്, ശമ്പളം കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾക്ക് ലൊക്കേഷൻ പറഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയാണ്, നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റും, സേഫാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. ഓക്കെ, വന്ന് കണ്ടു പോകാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക അല്ലേ. അപ്പോൾ ആ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഇനി പുരുഷന്മാരെ കണ്ടിട്ട് സ്ത്രീ ഫോർ ലേഡീസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് ഷെയർ ചെയ്യില്ല എന്നൊന്നും പറയണ്ടേ. ചേട്ടന്മാരെ ഏഹ്, എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം, ഉപകാരമുള്ള ആരുടെങ്കിലും അല്ലേ. ഒന്ന് ചിലപ്പോൾ ഒരുപാട് ആളുകളുണ്ട് ഈ ആ, ജീവിക്കാൻ ഒരു പിടിവള്ളി കിട്ടാൻ വേണ്ടി ആൾ അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾ ആളുകളുണ്ട്. മണിക്കൂറുകളോളം കടകളിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരെ നമുക്കറിയാം. അപ്പോൾ അത്രയൊന്നും കഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ സ്വന്തം വീട് പോലെ ഇഷ്ടമുള്ളപ്പോൾ ഇരിക്കാനും നിൽക്കാനും കിടക്കാനൊക്കെ സൗകര്യം ഉണ്ടാവും. പിന്നെ ഈ ഒരു പരിപാലനമല്ലേ, പിന്നെ അവിടെയുള്ള ചെടികൾ, അലങ്കാര ചെടികളോ അതല്ലെങ്കിൽ ചീര, മുരിങ്ങ പോലത്തെയുള്ള ആ, പാവയ്ക്കൊക്കെ പോലെ ചെറിയ ചെറിയ ചെടികൾക്കൊക്കെ ഒന്ന് നനയ്ക്കുക, നനച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. മെയിനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് മുയൽ വളർത്താനാണ്. അതിനോട് കൂടെ വേണമെങ്കിൽ കോഴിയോ കാടയോ ഒക്കെ, നാടൻ കോഴി, കാട കാട കാടയൊക്കെ വളർത്തിയാൽ ഒരു എന്താ പറയുക, അതിനൊക്കെ ഒരു ക്രേസുള്ള ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അതൊക്കെ അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് ബൈ.